പാരായണം ചെയ്യുന്ന സമയത്ത് ഞാൻ പൊങ്കാലിടുന്നവരൊക്കെ ഒന്ന് കേൾക്കണം. പൊങ്കാലിടുന്നവർ മാത്രമല്ല, വീടുകളിൽ ഇരിക്കുന്നവരാണെങ്കിലും ശ്രദ്ധിക്കണം.
ഏ ആര്? ആ പറഞ്ഞു.
പൂർണ്ണ ഫലം കിട്ടുന്ന ഒരു കാര്യം പറയുകയാണ്. അവരെന്നോട് പറഞ്ഞത്, എൻ്റെ ഭർത്താവ് ഒരു പട്ടാളക്കാരനായിരുന്നു. അദ്ദേഹം ഒരു ഗണ്ണറായിട്ട് കയറിയെങ്കിലും ഭാരതത്തിൽ 4-5 പേരേ ഉള്ളൂ ലെഫ്റ്റനന്റ് കേണലായിട്ടുള്ളത്. അത് യുദ്ധത്തിൽ പങ്കെടുത്തതിൽ പരിക്കുള്ളവരും പല പല ക്ലേശങ്ങൾ അനുഭവിച്ചവർക്കൊക്കെ ആയിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ മനത്തിനും മാറ്റം വന്ന് ഭാര്യയുടെ സ്ഥാനത്ത് മറ്റുള്ളവരെ പ്രതീക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് 2 മക്കളുള്ളവരെയും കൊണ്ട് നാട്ടിൽ വന്നിട്ട് ജില്ലാ കോർട്ടിൽ കേസ് കൊടുത്തു. 40 വർഷത്തിന് മുമ്പ് നടന്ന കാര്യമാണ് അത്. ഈ പൊങ്കാല അർപ്പിക്കൽ കൊണ്ടും ഇനി പറയാൻ പോകുന്നൊരു കാര്യം കൂടി അനുഷ്ഠിക്കുന്നുണ്ട്, അത് ഞാൻ പറയാം. അത് ചെയ്തപ്പോൾ ഉണ്ടായ ഫലമാണ് ഈ പറയുന്നത്.
അല്ല, ആ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന്.
എല്ലാവർക്കും ഈ ഫലം ഉണ്ടാകും.
ആ കുഴപ്പമില്ല ഇപ്പം.
ഭഗവതിയുടെ മുമ്പിൽ പൊങ്കാല ഇടുന്നവർക്ക് വന്ന അനുഭവം പറയാം.
ആ ഞാനിപ്പോൾ കാണാൻ പോണം.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് പറയാൻ വേണ്ടിയാണ് ഈ കഥ ഇവിടെ പറയുന്നത്.
ഇനിയിപ്പോൾ കോവണ്ണെ കാണാൻ പോണം. സെയിം എന്ന് ഷാജിയണ്ട ചോദിച്ചാൽ പറഞ്ഞു സെയിം ആണെന്ന് പറഞ്ഞു.
ഭാഗവത കഥ പറഞ്ഞു തുടങ്ങും. പറഞ്ഞതിലേക്ക് വരാം.
പോയായിരുന്നാ?
അങ്ങനെ അവർ നാട്ടിൽ വന്നിട്ട് കോടതി വിധി വന്നിരിക്കുന്നു, അവർക്ക് ചെലവിന് കൊടുക്കണം. 40 വർഷത്തിന് മുമ്പ് ഈ ഭാര്യയ്ക്ക് 50 രൂപ, മൂത്ത മകൾക്ക് 25 രൂപ, മകന് 15 രൂപ, ഇങ്ങനെ വിധിയായി. അപ്പൊ അദ്ദേഹം അതേ കോടതിയിൽ ഒരു പേപ്പർ ഇട്ടു, ഞാൻ പൂനെയിൽ പട്ടാളത്തിലാണ്, എനിക്ക് അവിടെ കേസ് നടത്താൻ അനുമതി തരണം. നമ്മുടെ കോടതി അത് തള്ളിക്കളഞ്ഞു. കാരണം എവിടെയാണോ ഏത് സ്റ്റേറ്റിലാണോ വിവാഹം നടന്നത് ആ സ്റ്റേറ്റിലെ ജില്ലാ കോടതിയിൽ വേണം കേസ് നടത്താൻ.
ഇല്ല, ഇനി നിങ്ങളായി വന്നിട്ട് പോയി മേടിക്കാം. അവളെ വണ്ടിയിലല്ലേ കൊണ്ടുവന്നത്?
അല്ലെങ്കിൽ അവസാനമായിട്ട് എവിടെ ഒരുമിച്ച് താമസിച്ചുവോ അവിടെ കേസ് കൊടുക്കണം.
അവളെ ആട്ടോ വിളിച്ചാ കൊണ്ടുവന്നത്.
ഇവർ അവസാനമായിട്ട് താമസിച്ചത് പഞ്ചാബിലാണ്.
ഇപ്പം കണ്ട അകത്ത് തുള്ളുന്നുണ്ട്, ഇപ്പം അകത്ത് തുള്ളുന്നുണ്ട്.
ഒരു കാരണവശാലും അവിടെ ആ കേസ് നടത്താൻ നിയമമില്ല.
ഡാൻസ് ഡാൻസ് ഡാൻസ്.
പക്ഷെ ഇവരുടെ ഒപ്പുവിട്ട് മറ്റേ ആരെയോ കയറ്റി 40 വർഷത്തിന് മുമ്പ് രണ്ടവധിക്ക് കയറ്റിയിട്ട് പിന്നീട് കയറ്റാതെ എക്സ്പാർട്ടി വിധി മേടിച്ചു, ബന്ധം ഒഴിഞ്ഞു വെച്ചിരുന്നു. പിന്നീട് ആ സ്ത്രീകളെല്ലാം ഉപേക്ഷിച്ച് പോയപ്പോൾ ഇദ്ദേഹം ഈ ഭാര്യയോടുകൂടി തന്നെ ഒപ്പം താമസിക്കുകയും വീണ്ടും 2 പെൺമക്കൾ ജനിക്കുകയും ചെയ്തു. ഇല്ല, നേരത്തെ പറഞ്ഞിരുന്ന ബന്ധമൊഴിഞ്ഞ പേപ്പർ പിന്നെ കണ്ടിട്ടില്ല, ഇവരോട് പറഞ്ഞതുമില്ല. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുജൻ കൊണ്ട് കേസ് കൊടുത്ത്, എൻ്റെ ജ്യേഷ്ഠന് ഭാര്യയും മക്കളൊന്നുമില്ല, ഞാനാണ് സ്വത്തിൻ്റെ അധിപതി, ഇറങ്ങിത്തരണം. ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഇവർ വന്ന് എന്നോട് പറയാണ്, ഇതുപോലെ ഒരു ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല തുടങ്ങുന്നതിന് മുൻപാണ് വന്ന് പറയുന്നത്. ഒരു പ്രായമുള്ള അമ്മയാണ്. എൻ്റെ മക്കളെയൊക്കെ എല്ലാം ഒരേ പ്രായം പോലെ തോന്നും കണ്ട് ഇവരെ കെട്ടിച്ചയക്കാൻ ഒരു നിവൃത്തിയിൽ ഒരു മകനുള്ളതും സുഖമില്ലാത്തതാണ്. ഞാൻ എന്ത് ചെയ്യും, എന്ത് മാർഗമാണ് ഇതിനുള്ളത്? ഇങ്ങനെ ബന്ധമൊഴിഞ്ഞ് വെച്ചിരിക്കുന്നു, ഇനി പെൻഷൻ വാങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ 6 വർഷത്തോളം കഴിഞ്ഞിരുന്നു. ഇവര് കേരള ഹൈക്കോർട്ടിൽ പല റിട്ടയർഡായിട്ടുള്ള ജഡ്ജിമാരോടും പലരോടും ആലോചിച്ചു. അപ്പോൾ പറഞ്ഞത് ഡിവോഴ്സിലാണ്, ഡിസോൾവാണ്, ഒരു രക്ഷയുമില്ല, എന്ത് ചെയ്യും?
അവർ പറഞ്ഞു ഒരുതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, മരിച്ചുപോയ ആളിനെതിരെ കേസുമില്ല.
സാറാണ് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, അമ്മേ, എന്നാൽ ഈ ക്ഷേത്രത്തിൽ വെച്ച് അമ്മ എന്നോട് പറഞ്ഞതല്ലേ ഭാഗവത കഥാപ്രഭാഷണം പിന്നീട് തുടങ്ങാം, അമ്മയ്ക്ക് വേണ്ടി ഞാൻ പറയുന്ന അനുഷ്ഠിക്കാവോന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, ഈ പൊങ്കാലയിൽ എത്രയും പെട്ടെന്ന് തയ്യാറാണ്. അമ്മ തലേന്നൊക്കെ പറഞ്ഞു, അയ്യോ ഞാൻ മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കുന്ന ആളല്ല, നിൽക്കുകയാണ്. ഏതായാലും ഈ തുടങ്ങാൻ പോകുന്ന പൊങ്കാലയിൽ അമ്മ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. പിന്നീട് ചെയ്യേണ്ടുന്ന അടുത്ത വർഷം പൊങ്കാല വരെ അമ്മയുടെ പേരിലും നക്ഷത്രത്തിലും ഈ ക്ഷേത്രത്തിൽ എല്ലാ മാസവും പൂജ നടക്കണം. പൂജ എന്ന് പറയുന്നത് ഒരു 1000 രൂപയോളമാണ് ആ കമ്മിറ്റി ഓഫീസിൽ അടക്കേണ്ടുന്നത്. 1000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഒരാളുടെ പേരിലും നക്ഷത്രത്തിലും എല്ലാ മാസവും അടുത്ത പൊങ്കാല വരെ നടക്കും. അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞു. ചെയ്തതിന്റെ ഫലമായിട്ട് ആ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് എതിരാളി ഇല്ലാത്തിടത്ത് കേസ് അംഗീകരിക്കുകയില്ല. പക്ഷെ ഒരു മാനുഷ പരിഗണന എന്ന് പറയുന്നതുണ്ട്. അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ അമ്മ പൊങ്കാലയിട്ടു. അമ്മയുടെ പേരിൽ ഒന്നാമത്തെ മാസം ഈ പൂജ നടക്കണം. ആ പേരിൽ നക്ഷത്ര പൂജ എന്നാണ് അത് നടക്കണം എന്നുള്ളത് അന്ന് അവിടെ ക്ഷേത്രത്തിൽ എഴുതി കൊടുത്തപ്പോൾ തന്നെ ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞോളൂ പൊങ്കാല കഴിഞ്ഞു.
എപ്പാന്ന് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു ഇന്നലെ രാത്രിയാ. ഞാൻ പോവാതെ 30-ാം തീയതി പോവും.
ഏതൊരു ഒരു വക്കീലിനെ തിരക്കിയിട്ട് ഈ അമ്മയുടെ മുൻപിൽ ഒരു വക്കീൽ വരികയാണ്.
അവള് ഇനിയിപ്പോ അവള് മറ്റേ പഠിച്ചേക്കണ മറ്റേ ഇതല്ലേ നമ്മളെ എം കോം അല്ലേ?
എന്നിട്ട് പറയുന്നു, ഇന്ന വീട്ടിൽ താമസിച്ചത് അവിടെ കാണുന്നില്ലല്ലോ, എവിടെയാണ്?
അപ്പൊ എം കോം ഒക്കെ അവിടെ ടാലിയൊക്കെ മാറി അവിടെ ERP മാറിയിട്ട് ഇപ്പൊ അവിടെ വേറൊരു
അപ്പൊ പറഞ്ഞു, ഇന്നടത്തോടെ മാറിയിരിക്കുകയാണ്, നിങ്ങളാരാണ്? ഭക്തിപൂർവം പൊങ്കാല അർപ്പിച്ചു. എന്നിട്ട് ഓരോ മാസം തോറും അവരുടെ പേരിലും നക്ഷത്രത്തിലും പൂജ നടക്കുകയായിരുന്നു ഓരോ മാസം അടുത്ത വർഷം വരെ. പക്ഷെ തുടങ്ങി വെച്ച് പ്ലാൻ ചെയ്തതേ ഉള്ളൂ. ആ അമ്മയ്ക്ക് നിയമം തള്ളിക്കളയുന്ന അതായത് നിയമത്തിന് നിയമപരമായിട്ട് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിരുന്നെങ്കിൽ അവിടെ ഈ കേസ് നിലനിൽക്കുന്നില്ല. ഇത് നടക്കേണ്ടത് അവരുടെ സംസ്ഥാനത്തിലെ ജില്ലാ കോർട്ടിലാണ്. ഇത് സെറ്റ് സൈഡ് ചെയ്തെണ്ണം പറഞ്ഞു, വക്കീൽ കയറി പറഞ്ഞു, എസ് വെച്ച് കിട്ടി.
സുജിത്തെ, നമ്മളിപ്പോ ഇവിടെ പോവാ.
അതിൻ്റെ ഫലമായിട്ട് ഏതാണ്ട് അവസരത്തിൽ തന്നെ എന്തായാലും പലതരത്തിലുള്ള മാർഗങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ.